നമസ്കാരം. 7 ദിവസം മാത്രം പ്രായമുള്ള പെൺകുഞ്ഞിനെ കൊലപ്പെടുത്തി. സംഭവത്തിൽ കുട്ടിയുടെ അമ്മൂമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട്ടിലെ മധുര ജില്ലയിലെ പറൈപ്പട്ടി ഗ്രാമത്തിലാണ് സംഭവം. കുട്ടികളുടെ മാതാപിതാക്കൾക്കും കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്ന് അന്വേഷിച്ചു വരുന്നതായി പോലീസ് അറിയിച്ചു. ശിവപ്രിയ ചിന്നസ്വാമി ദമ്പതികളുടെ മൂന്നാമത്തെ മകളാണ് കൊല്ലപ്പെട്ടത്. കുട്ടി പാല് കുടിച്ച ശേഷം പിന്നെ അനക്കമുണ്ടായില്ല എന്ന് ശിവപ്രിയ പറഞ്ഞു. വിവരം ഭർത്താവിനെ അറിയിക്കുകയും രാത്രിയോടെ ഉസിലാംപട്ടി സർക്കാർ ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നുവെന്ന് യുവതി പറഞ്ഞു. തുടർന്ന് അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. ഇതിനിടെ കുട്ടിയുടെ മുഖത്ത് ചില പാടുകൾ കണ്ട് സംശയം തോന്നിയ പോലീസ് കൂടുതൽ പരിശോധനകൾ നടത്തി. പോസ്റ്റ്മോർട്ടത്തിൽ കുട്ടി ശ്വാസം മുട്ടി മരിച്ചതാണെന്ന് കണ്ടെത്തി. തുടർന്നാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതാണെന്ന് അമ്മൂമ്മ പോലീസിനോട് സമ്മതിച്ചത്. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ശിവപ്രിയ ചിന്നസ്വാമി ദമ്പതികൾക്ക് 2 പെൺമക്കൾ കൂടിയുണ്ട്. 7 വയസ്സുള്ള മൂത്ത കുട്ടി പോളിയോ ബാധിച്ചതാണ്. രണ്ടാമത്തെ കുട്ടിക്ക് 2 വയസ്സാണുള്ളത്. മൂന്നാമതും പെൺകുഞ്ഞ് പിറന്നതാണ് കൊലയ്ക്ക് കാരണമെന്നാണ് പോലീസ് സൂചിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.